ഈ ലോകകപ്പും കളിക്കാൻ കഴിയുമെന്ന് മെസ്സി നേരത്തെ പ്രതീക്ഷിച്ചു കാണില്ല. എല്ലാം യാദൃശ്ചികമായി സംഭവിച്ചതാണ്. ഇടങ്കാലിന് ഇടർച്ചയില്ലെന്ന് സ്വയം തോന്നുന്നുവെങ്കിൽ ഈ ലോകകപ്പിൽ അയാൾക്ക് മറ്റു ചില പദ്ധതികളുണ്ട്. football മൈതാനത്ത് ഇനി ഒരാൾക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത ചില ഉയരങ്ങൾ അമേരിക്കയിൽ മെസ്സി താണ്ടിയേക്കാം. വ്യക്തിഗത നേട്ടങ്ങൾ എന്നും രണ്ടാമത് മാത്രമായിരുന്നു മെസ്സിക്ക്. രാജ്യവും ടീമുമായിരുന്നു പ്രധാനം. വ്യക്തിഗത നേട്ടങ്ങളെല്ലാം പിറകെ വന്നതാണ്. വന്നു വന്നൊടുക്കം football ഇൽ മറ്റൊരാൾക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത സവിശേഷമായ ഉയരങ്ങൾക്കടുത്തുണ്ട് ലിയോ. എങ്കിൽ പിന്നെ ഉച്ചിയിൽ കയറി തന്നെ ഇറങ്ങാമെന്ന് അയാൾ തീരുമാനിച്ചു കാണണം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പിനായി മെസ്സി ഒരുങ്ങിപ്പുറപ്പെടുന്നുണ്ടെങ്കിൽ ഉന്നം ഈ നേട്ടങ്ങളാണ്. അതിലാദ്യത്തേത് ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന താരമെന്ന അപൂർവ റെക്കോർഡാണ്. മൂന്ന് ഗോളിൻ്റെ മാത്രം അകലമാണ് ഈ നേട്ടത്തിലേക്കുള്ളത്. പതിമൂന്ന് ഗോളുകളുമായി മെസ്സി നാലാമത് നിൽക്കുമ്പോൾ കളി നിർത്തിപ്പോയ ജർമ്മൻ താരം മിറോസ്ലാവ് ക്ലോസെയാണ് പതിനാറ് ഗോളുകളുമായി ഒന്നാമത്. നാല് ഗോളുകളും കൂടി നേടാനായാൽ അപൂർവ നേട്ടം കൈപ്പിടിയിലൊതുക്കാം. പന്ത്രണ്ട് ഗോളുകളുമായി എംബാപ്പെ തൊട്ടു പിറകിലുണ്ടെന്നത് മെസ്സിയെ ആശങ്കപ്പെടുത്തുന്നുണ്ടോ എന്ന് വ്യക്തമല്ല. ഉന്നം വെച്ച രണ്ടാമത്തെ നേട്ടം ഏറ്റവും കൂടുതൽ ലോകകപ്പ് മത്സരങ്ങൾ കളിക്കുന്ന താരം എന്നതാണ്. അതിലിപ്പോൾ തന്നെ ഒന്നാമതാണ് മെസ്സി. ഇരുപത്തിയാറ് മത്സരങ്ങളും അഞ്ച് ടൂർണമെന്റുകളും. പക്ഷേ ചിരവൈരിയായ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇരുപത്തിരണ്ട് മത്സരങ്ങളും അഞ്ച് ടൂർണമെന്റുകളുമായി അഞ്ചാമത് നിൽക്കുന്നതും അടുത്ത ലോകകപ്പിലും കളിക്കാനുള്ള സാധ്യതയും മെസ്സിക്ക് വെല്ലുവിളിയാണ്. പ്രകൃതവും രീതികളും അനുസരിച്ച് അനാരോഗ്യകരമായ ഒരു മത്സരത്തിനും മെസ്സി തയ്യാറാകാറില്ല. എങ്കിലും കേമനാരെന്ന ചോദ്യത്തിന് ഉത്തരം തേടിയുള്ള കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് നീണ്ട ശീതയുദ്ധത്തിൽ പിറകിലായി പോകുന്നത് മെസ്സിയെ അലട്ടുന്നുണ്ടാകുമോ? മൂന്ന് വയസ്സ് മുകളിൽ നിൽക്കെയും ക്രിസ്ത്യാനോ കളത്തിൽ തന്നെ തുടരുന്നതും ഇടങ്കാലിന് തളരാതെ തുടരാനുള്ള പ്രേരണയായിരിക്കണം.
തീർച്ചയായിട്ടും അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ആ ഒരു ബോഡി, അദ്ദേഹത്തിൻ്റെ ബോഡി അതിനനുസരിച്ച് ബോഡിയും മൈൻഡും സെറ്റാക്കാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹം കൃത്യമായിട്ട് ഒരു വർഷം പോയി പ്രിപ്പയർ പ്രിപ്പയർ ചെയ്ത്. അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണലിസമാണ് നമ്മളവിടെ കാണുന്നത്. അദ്ദേഹം പലപ്പോഴും വൈകാരികമായിട്ട് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ പോലും നമുക്കറിയാം, കോപ്പ അമേരിക്കയിന് ശേഷം ഇനി കളിക്കുന്നില്ല എന്ന് വരെ വച്ചതിന് ഇട്ടിട്ടുണ്ടെങ്കിലും അദ്ദേഹം തിരിച്ചു വന്ന രീതി എത്രത്തോളം ആണ് അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണലിസം നമുക്ക് തെളിയിക്കാം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മൈൻഡും ബോഡിയും ആ കാലാവസ്ഥയ്ക്കും മാച്ചിനും പ്രാപ്തമാക്കാൻ വേണ്ടി തന്നെയാണ് അത് അദ്ദേഹത്തിന് വളരെയധികം പ്രയോജനപ്പെടും.
മുപ്പത്തിയഞ്ച് കൊല്ലം ഒരു കളിക്കാരനും അനുഭവിച്ചിട്ടില്ലാത്ത വേദനയും വിങ്ങലും പ്രഷറും അനുഭവിച്ചവനാണ്. ഒടുക്കം എല്ലാം നേടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്ന് വിശ്രമിക്കാമെന്ന് നമ്മൾ ആഗ്രഹിക്കില്ലേ? ഒരു റിലാക്സേഷൻ മൂഡിലേക്ക് മാറില്ലേ? ഇവിടെ കഥ മറ്റൊന്നാണ്.